Hi all, welcome to Cric Arena. കഴിഞ്ഞ വർഷത്തെ I P L കിരീടം സ്വന്തമാക്കിയത് K K R ആയിരുന്നു. പക്ഷേ ഇത്തവണത്തെ I P എല്ലിൽ ആ ഒരു മികവ് പുലർത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. അതിൻ്റെ പേരിൽ K K R മാനേജ്മെൻറ്റിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അവരുടെ ആരാധകരിൽ നിന്നും ഏൽക്കേണ്ടി വന്നിരുന്നു. പ്രത്യേകിച്ച് മെഗാ ഓക്ഷനിൽ അവർ ചെയ്ത ചില അബദ്ധങ്ങൾക്ക് വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ വില ലഭിച്ച താരങ്ങളിൽ ഒരാളാണ് Venkatesh iyer. ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു കൊൽക്കത്ത അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഇത്രയും വലിയ ഒരു തുക താരത്തിന് വേണ്ടി ചിലവഴിക്കണമായിരുന്നോ എന്ന സംശയങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. കാരണം അതിനോട് നീതി പുലർത്തുന്ന തരത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ വെങ്കടേഷ് അയ്യർക്ക് കഴിഞ്ഞിരുന്നില്ല. ഏഴ് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസ് മാത്രമായിരുന്നു താരം കഴിഞ്ഞ I P എല്ലിൽ സ്വന്തമാക്കിയിരുന്നത്. ഇതിനേക്കാൾ മികച്ച ഒരു ഇമ്പാക്റ്റ് അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ താരത്തെ മറ്റേതെങ്കിലും ടീമിന് കൈമാറാൻ കൊൽക്കത്ത ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ട്രേഡിലൂടെ മറ്റേതെങ്കിലും താരങ്ങളെ കൊണ്ടുവരാനാണ് കൊൽക്കത്ത ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പ്രമുഖ മാധ്യമമായ മൈക്കേൽ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് S R എച്ചിൻ്റെ സൂപ്പർ താരമായ ഇഷാൻ കിഷനെ കൊണ്ടുവരാൻ ഇപ്പോൾ കൊൽക്കത്തക്ക് താല്പര്യമുണ്ട്. Venkatesh iyer കൈമാറിക്കൊണ്ട് ഇഷാൻ കിഷനെ കൊണ്ടുവരാനാണ് അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ കൺഫർമേഷനുകൾ ഒന്നും വന്നിട്ടില്ല. ഇത് കേവലം റൂമർ മാത്രമായിക്കൊണ്ട് തുടരുകയാണ്. പ്രോഗ്രസ്സുകൾ നമുക്ക് അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ I P എല്ലിൽ പതിമൂന്ന് ഇന്നിങ്സുകളാണ് S R എച്ചിന് വേണ്ടി ഇഷാൻ കിഷൻ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുന്നൂറ്റി അൻപത്തിനാല് റൺസുകൾ നേടാൻ ഈ താരത്തിന് കഴിഞ്ഞിരുന്നു. ഏതായാലും ഈ ഒരു ട്രേഡ് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.